നമസ്കാരം. സി സദാനന്ദൻ മാസ്റ്ററെ rajyasabha യിലേക്ക് നോമിനേറ്റ് ചെയ്തത് അത് ഏറ്റവും അസഹിഷ്ണുതയും കെറുവും അഹങ്കാരവും ഒക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് സി പി എമ്മിലാണ് എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം വാർത്ത നൽകിയിരുന്നു. തീർച്ചയായിട്ടും അതോട് അനുബന്ധിച്ചുള്ള അലയൊലികൾ ഒന്നും തന്നെ ഒടുങ്ങിയിട്ടില്ല. ഇപ്പോൾ ഒരു മാധ്യമ പ്രവർത്തകൻ ശ്രീ രാജു ശ്രീധർ അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. അദ്ദേഹം ഇട്ട പോസ്റ്റിനോട് നമുക്ക് യോജിക്കാം, യോജിക്കാതെയും ഇരിക്കാം. പക്ഷേ ആ പോസ്റ്റ് തീർച്ചയായിട്ടും നമുക്ക് പൊതുസമൂഹത്തിന് അല്ലെങ്കിൽ സാധാരണ ജനങ്ങൾക്ക്, ഈ കമ്മ്യൂണിസ്റ്റുകാർക്കോ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവർക്കോ സമൂഹത്തിൽ പ്രതിസന്ധി ഉണ്ടാക്കുന്നവർക്കോ അല്ല, രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു പോസ്റ്റിനോട് വേണമെങ്കിൽ യോജിക്കാം. ഞാൻ ആ പോസ്റ്റ് ഒന്ന് വായിക്കാം. വേറെ ആരുമല്ല, ഇതിലെ നായകൻ നമ്മുടെ പ്രിയപ്പെട്ട pjayarajan സഖാവാണ്. പി ജയരാജനെ എന്തുകൊണ്ട് rajyasabha അംഗമാക്കിക്കൂടാ എന്ന് ചോദിച്ചുകൊണ്ടാണ് രാജു പോസ്റ്റ് തുടങ്ങുന്നത്. പരസ്പരം പോരടിച്ച് രാഷ്ട്രീയ പക തീർക്കുന്ന രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ് സി പി എമ്മും B J P. C P M അക്രമത്തിന്റെ ഇരയായി രണ്ട് കാലുകളും നഷ്ടപ്പെട്ട് പൊയ്ക്കാലിൽ ജീവിക്കുന്ന സദാനന്ദൻ മാസ്റ്ററെ bjp rajyasabha അംഗമാക്കി. അക്രമ രാഷ്ട്രീയത്തിന്റെ ജീവിക്കുന്ന രക്തസാക്ഷിയായ സദാനന്ദൻ മാസ്റ്റർ ഉയർത്തപ്പെട്ടു. അദ്ദേഹത്തെ രാഷ്ട്രപതി rajyasabha അംഗമായി നോമിനേറ്റ് ചെയ്തതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും വാദമുഖങ്ങൾ ഉയർന്നിട്ടുണ്ട്. എന്നാൽ B J P R S S അക്രമത്തിന്റെ ജീവിക്കുന്ന രക്തസാക്ഷിയും മുതിർന്ന സി പി എം നേതാവുമായ കണ്ണൂരിന്റെ ചെന്താരകം പി ജയരാജനെ എന്തേ സി പി എം മറക്കുന്നു? നിശ്ചയമായും പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാകേണ്ട ചെന്താരകത്തെ പദവികളിൽ നിന്ന് വെട്ടിമാറ്റുന്നത് ആരാണ്? എം സ്വരാജിന് വരെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാകാം. എന്താണ് പി ജെക്ക് പറ്റില്ലേ? നഷ്ടപ്പെടുന്ന ആദർശ ശുദ്ധി സി പി എമ്മിൽ കൈവിടാതെ സൂക്ഷിക്കുന്ന പി ജയരാജനെ എന്തുകൊണ്ട് അടുത്ത ഒഴിവിൽ rajyasabha അംഗമാക്കിക്കൂടാ എന്ന് മാധ്യമപ്രവർത്തകൻ കൂടിയായ ഈ വ്യക്തി ചോദിക്കുന്നു. സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരിക്കെ രണ്ടായിരത്തി പത്തൊൻപതിൽ ലോക്സഭാ ഇലക്ഷനിൽ വടകരയിൽ നിന്ന് മത്സരിച്ചു. പരാജിതനായി എങ്കിലും ചെന്താരകത്തിന് ജില്ലാ സെക്രട്ടറി സ്ഥാനം തിരികെ നൽകിയില്ല. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ കണ്ണൂരിൽ മത്സരിച്ച് തോറ്റ എം വി ജയരാജന് ജില്ലാ സെക്രട്ടറി സ്ഥാനം തിരികെ നൽകിയെന്ന് മാത്രമല്ല, അദ്ദേഹത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമാക്കി. പാർട്ടി ശത്രുക്കളിൽ നിന്ന് നേരിട്ട അക്രമങ്ങളെക്കാൾ കടുത്ത വേദനയാണ് പാർട്ടി പി ജെക്ക് നൽകിയത്. ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷികളെ bjp പരിഗണിക്കുമ്പോൾ സി പി എമ്മിന് എന്താണ് വൈമനസ്യം? പി ജയരാജനെ rajyasabha യിലേക്ക് പരിഗണിച്ച് ബി ജെ പിക്ക് മറുപടി നൽകാൻ പാർട്ടി തയ്യാറാകണം എന്നാണ് ഇദ്ദേഹം ആവശ്യപ്പെടുന്നത്. രാജു ശ്രീധർ അദ്ദേഹം മാധ്യമ പ്രവർത്തകനാണ്. തീർച്ചയായിട്ടും അദ്ദേഹം കാര്യമായി തന്നെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ പ്രതികരിക്കുന്ന വ്യക്തിയാണെന്ന് തോന്നുന്നു. ഞാൻ അദ്ദേഹത്തിന്റെ അധികം പോസ്റ്റ് കണ്ടിട്ടില്ല. അദ്ദേഹത്തിന്റെ പ്രൊഫൈൽ നോക്കിയപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് അയച്ചു തന്നാണ്. അദ്ദേഹം സുപ്രഭാതം പത്രത്തിന്റെ ജേർണലിസ്റ്റാണ് എന്ന് മനസ്സിലാകുന്നു. തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആയിട്ട് വേണമെങ്കിൽ നമുക്ക് കാണാം. വേണമെങ്കിൽ പി ജയരാജനെ എന്തുകൊണ്ട് rajyasabha അംഗമാക്കിക്കൂടാ? pjayarajan rajyasabha അംഗമായി അല്ലെങ്കിൽ അടുത്ത ടേണിൽ സി പി എമ്മിന്റെ ടേൺ വരുമ്പോൾ rajyasabha അംഗമായി എന്ന് വിചാരിച്ച് ഇവിടെ വേറൊന്നും സംഭവിക്കില്ല. മാത്രമല്ല pjayarajan ഒരു ജീവിക്കുന്ന രക്തസാക്ഷിയായിട്ട് C P M കരുതുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. എന്തായാലും അദ്ദേഹത്തെ ഒന്ന് പരിഗണിച്ചാൽ തെറ്റില്ല എന്ന് വേണമെങ്കിൽ രാഷ്ട്രീയമായി നമുക്ക് ചിന്തിക്കാം. ബി ജെ പിക്ക് മറുപടി കൊടുക്കുന്നതും അല്ലെങ്കിൽ ബി ജെ പിയെ വെട്ടാൻ നോക്കുന്നതും അല്ലെങ്കിൽ ബി ജെ പിക്ക് ബദൽ ചെയ്യുന്നതുമല്ല. പി ജയരാജനെ പോലെ ഒരു വ്യക്തിയെ നമുക്ക് പി ജയരാജനോട് പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല. അദ്ദേഹം അദ്ദേഹത്തിനെതിരെ പല ആരോപണങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. എന്നാൽ പോലും പാർട്ടി അദ്ദേഹത്തെ വെട്ടിമാറ്റി എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അദ്ദേഹത്തെ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുന്നത് പോലും നിർത്തി തോൽപ്പിക്കാനും അദ്ദേഹത്തെ ഒഴിവാക്കാനുമാണ്. അതുകൊണ്ടാണ് ഈ പി ജെ ആർമിയും റെഡ് ആർമിയും ഒക്കെ ഉയർന്നു വരുന്നത്. ചെന്താരകമായിട്ട് pjayarajan ഇപ്പോഴും വരുന്നതും കണ്ണൂർ ജില്ലയിൽ C P M നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയായി ഇത് മാറാൻ ഇരിക്കുന്നതും അതുകൊണ്ടൊക്കെ തന്നെയാണ്. പി ജയരാജനെ ഒന്ന് രാജ്യസഭാംഗമാക്കി നോക്കൂ, എന്താണ് പ്രതികരണം എന്നുള്ളത് നമുക്കറിയാമല്ലോ. പി ജയരാജന് എതിരെ നിൽക്കുന്നവരുണ്ടാകും. എന്നാൽ പോലും C P M സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന കമ്മിറ്റിയും പോളിറ്റ് ബ്യൂറോയും ഒക്കെ തീരുമാനിച്ച് അടുത്ത ഊഴത്തിൽ പി ജയരാജനെ ഒന്ന് രാജ്യസഭാംഗമാക്കി നോക്കൂ. സദാനന്ദൻ മാസ്റ്റർ എന്തായാലും ബി ജെ പി പരിഗണിച്ചു, അതുപോലെ പി ജയരാജനെ സി പി എം ഒന്ന് പരിഗണിച്ചു നോക്കൂ. എന്താണ്, എന്ത് രാഷ്ട്രീയ മാറ്റമാണ് കണ്ണൂരിൽ ഉണ്ടാകാൻ പോകുന്നത് എന്ന് നമുക്കൊന്ന് കാണാമല്ലോ. ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്നുള്ള നിലയ്ക്കും ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്നുള്ള നിലയ്ക്കും അല്ലെങ്കിൽ അത്യാവശ്യം രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്കും ഉള്ള ഒരു പോസ്റ്റാണ്, ഒരു മാധ്യമ പ്രവർത്തകന്റെ പോസ്റ്റാണ് ഇത്. അദ്ദേഹത്തിന്റെ ആ നിരീക്ഷണങ്ങളും കാര്യങ്ങളും ഒക്കെ തന്നെ നമ്മളും പൊതുസമൂഹവും മാധ്യമ പ്രവർത്തകരും ഒക്കെ തന്നെ അതേ അതേ രീതിയിൽ തന്നെ കാണുന്നു. ഒന്ന് നോക്കാം നമുക്ക് പി ജയരാജനെ, നമ്മുടെ ചെന്താരകത്തെ ഒന്ന് രാജ്യസഭയിലേക്ക് ഒന്ന് കൊണ്ടുവന്ന് നോക്കൂ. സി പി എം അതിന് തയ്യാറാവുമോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം.